സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നൂറ്റി പത്തൊമ്പത് തസ്തികകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏതൊക്കെ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ഒന്ന് പരിചയപ്പെടാം. ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജസിലേക്ക് Professor in various subjects, category number അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അറുന്നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Drugs Standardisation Unit Research Officer Ayurveda, category number അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ്യൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റൻറ്റ് ഡയറക്ടർ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Medical Officer Panchakarma, category number അറുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Instructor Grade First in Mechanical Engineering, category number അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള പോലീസ് സർവീസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് Scientific Officer Chemistry, category number അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള പോലീസ് സർവീസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് Scientific Officer Biology, category number അറുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള പോലീസ് സർവീസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് Scientific Officer Documents, category number അറുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള പോലീസ് സർവീസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് Scientific Officer Physics, category number അറുന്നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള State Backward Classes Development Corporation ലിമിറ്റഡിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലേക്ക് Reporter Grade Second Malayalam, category number അറുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Information Officer, category number അറുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കോപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Junior Inspector of Cooperative Societies, category number അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Junior Instructor Various Trades, category number അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അറുന്നൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലേക്ക് Reader Grade Second, category number അറുന്നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിലേക്ക് Deputy Manager Technical, category number അറുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസസിലേക്ക് തിയേറ്റർ ടെക്നീഷ്യൻ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Blood Bank Technician Grade Second, category number അറുന്നൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Weaving Instructor, Weaving Assistant, Weaving Foreman Male only, category number അറുന്നൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Trade Instructor Grade Second Textile, category number അറുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലേക്ക് Offset Machine Operator Grade Second, category number അറുന്നൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Local Self Government Department Group Four Planning വിങ്ങിലേക്ക് Draftsman Grade Second, Town Planning Surveyor Grade Second, category number അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് Surveyor Grade Second, category number അറുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് Lower Division Typist, category number അറുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ടൈലറിംഗ് ഇൻസ്ട്രക്ടർ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Data Entry Operator, category number അറുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Junior Instructor in Tailoring and Garment Making Training Centre, category number അറുന്നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Fitter Grade Second, category number അറുന്നൂ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സെക്ഷൻ കട്ടർ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഷൂ മേസ്ട്രി, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Kerala State Cooperative Agricultural and Rural Development ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Driver cum Office Attendant Light Motor Vehicle, category number അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. K S C A R D Bank ലിമിറ്റഡിലേക്ക് Driver cum Office Attendant Light Motor Vehicle Part Second Society category, category number അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിലേക്ക് ടെക്നിക്കൽ സൂപ്പർവൈസർ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് സിനി അസിസ്റ്റൻറ്റ്, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് പ്രൊജക്ഷണൽ അസിസ്റ്റൻറ്റ്, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലേക്ക് Peon, Room Attendant, Night Watchman, category number അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
K S C A R D B ലിമിറ്റഡിലേക്ക് Peon, room attendant, night watchman, part second, society category, category number അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Kerala State Development Corporation for S C S T ലിമിറ്റഡിലേക്ക് Typist grade second, category number അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Sanskrit, recruitment by transfer, category number അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Social Science Tamil medium by transfer recruitment, category number എഴുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher English by transfer recruitment, category number എഴുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Arabic, category number എഴുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശമൊന്ന് പരിശോധിക്കാം. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, വകുപ്പ് വിദ്യാഭ്യാസം, ഉദ്യോഗ പേര് ഹൈസ്കൂൾ ടീച്ചർ അറബിക്, ശമ്പളം നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി ഏഴായിരം വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിൽ: ആലപ്പുഴ ജില്ല ഒരൊഴിവ്, വയനാട് ജില്ല ഒരൊഴിവ്, കാസർഗോഡ് നാലൊഴിവ്, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് പ്രതീക്ഷിത ഒഴിവുകൾ. ഈ വിജ്ഞാപന പ്രകാരം ഓരോ ജില്ലയിലേക്കും പ്രത്യേകം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരം ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികൾ മുകളിൽ ഒഴിവ് രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതും ജില്ലയുടെ പേര് അപേക്ഷയുടെ നിർദ്ദിഷ്ട കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടില്ല. യോഗ്യതകൾ: അറബി ഭാഷയിലുള്ള ബിരുദമോ പാർട്ട് മൂന്നിൽ പാറ്റേൺ രണ്ടിലെ ഐച്ഛിക വിഷയങ്ങളിൽ അറബി ഒരു വിഷയമായി എടുത്ത് നേടിയ ബിരുദമോ ഉണ്ടായിരിക്കണം. പ്രസ്തുത ബിരുദം കേരളത്തിലെ സർവകലാശാലകൾ അംഗീ നൽകിയതോ അംഗീകരിച്ചതോ ആയിരിക്കണം. കൂടാതെ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ B Ed, B T, L ടിയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പൗരസ്ത്യ ഭാഷ അറബി പഠനത്തിലുള്ള ടൈറ്റിലും പ്രസ്തുത ടൈറ്റിൽ ബന്ധപ്പെട്ട ബിരുദത്തിൻ്റെ പാർട്ട് ത്രീ തുല്യമായി പ്രഖ്യാപിക്കപ്പെട്ട പക്ഷം കേരള ഗവൺമെൻറ് പരീക്ഷാ കമ്മീഷണർ നൽകുന്ന ഭാഷാധ്യാപക പരിശീലന സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം.
കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന Kerala Teacher Eligibility Test K TET പാസ്സായിരിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരമാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തതായി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Natural Science Malayalam medium by transfer recruitment, category number എഴുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Social Science Tamil medium, category number എഴുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Mathematics Malayalam medium by transfer recruitment, category number എഴുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സൈനിക് വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Welfare Organiser Ex Servicemen only, category number എഴുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് U P School Teacher Malayalam medium, category number എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശം ശ്രദ്ധിക്കൂ. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വകുപ്പ് വിദ്യാഭ്യാസം. ഉദ്യോഗ പേര് U P School Teacher Malayalam മാധ്യമം. ശമ്പളം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിൽ: തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. പതിനാല് ജില്ലകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകളാണ്. ഈ വിജ്ഞാപനപ്രകാരം ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികൾ മുകളിൽ ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃത ഇളവുണ്ടായിരിക്കും. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടുള്ളതല്ല. യോഗ്യതകൾ: കേരള സർക്കാരിൻ്റെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന എസ് എസ് എൽ സി പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായി ഗവൺമെൻറ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. രണ്ട്, കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന ടി ടി സി പരീക്ഷ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കൂടാതെ B Ed, B T, L T യോഗ്യതയും നേടിയിരിക്കണം. മൂന്ന്, കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന Kerala Teacher Eligibility Test K TET പാസ്സായിരിക്കണം. Online registration പ്രകാരമാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അടുത്തതായി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് L P School Teacher Tamil Medium, category number എഴുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് L P School Teacher Malayalam Medium, category number എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശം ശ്രദ്ധിക്കൂ. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, വകുപ്പ് വിദ്യാഭ്യാസം, ഉദ്യോഗപ്പേര് L P School Teacher Malayalam മാധ്യമം, ശമ്പളം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് എഴുപത്തി അയ്യായിരത്തി നാനൂറ്. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിൽ. ജില്ലകൾ: തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. പതിനാല് ജില്ലകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകൾ. ഈ വിജ്ഞാപന പ്രകാരം മേൽപ്പറഞ്ഞ ജില്ലകളിലേക്ക് പ്രത്യേകം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരം ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികൾ മുകളിൽ ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ജില്ലയിലേക്ക് മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും നിയമാനുസൃത ഇളവുണ്ടായിരിക്കുന്നതാണ്. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടില്ല. യോഗ്യതകൾ: കേരള സർക്കാരിൻ്റെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന എസ് എസ് എൽ സി പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായി ഗവൺമെൻറ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. രണ്ട്, കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന ടി ടി സി പരീക്ഷ വിജയിച്ചിരിക്കണം. മൂന്ന്, കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന Kerala Teacher Eligibility Test K TET പാസ്സായിരിക്കണം. T T സിക്ക് പകരമായി ബി എഡ് യോഗ്യത സ്വീകരിക്കുന്നതല്ല. അപേക്ഷിക്ക അപേക്ഷകൾ സമർപ്പിക്കേണ്ട രീതി വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തതായി ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Nursery School Teacher, category number എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശം ശ്രദ്ധിക്കൂ. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, വകുപ്പ് പട്ടികജാതി വികസനം, ഉദ്യോഗപ്പേര് നഴ്സറി സ്കൂൾ ടീച്ചർ, ശമ്പളം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിൽ എറണാകുളം ഒന്ന്, തൃശ്ശൂർ ഒന്ന്, പാലക്കാട് ഒന്ന്. അപേക്ഷകൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി ഓൺലൈനായി മാത്രം സമർപ്പിക്കേണ്ടതാണ്. ഈ വിജ്ഞാപന പ്രകാരം സൂചിപ്പിച്ച ജില്ലകളിലേക്ക് പ്രത്യേകം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരം ഉദ്യോഗാർത്ഥികൾ മുകളിൽ ഒഴിവ് രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതും ജില്ലയുടെ പേര് ഓൺലൈൻ അപേക്ഷയിലെ നിർദ്ദിഷ്ട കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും മധ്യേ. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ ഇളവുണ്ടായിരിക്കും. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടില്ല. യോഗ്യതകൾ: ഒന്ന്, എസ് എസ് എൽ സിയോ തത്തുല്യ പരീക്ഷയോ പാസ്സായിരിക്കണം. രണ്ട്, കേരള സർക്കാർ നൽകിയിട്ടുള്ള Pre Primary Teachers Training Certificate അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ചിട്ടുള്ള തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് നേടിയിട്ടുള്ള ബാലസേവിക ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്. മൂന്ന്, K S S S R Part Second Rule ten A second ഈ തസ്തികയ്ക്ക് ബാധകമായിരിക്കും.
അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പി എസ് സിയുടെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി ആയതിലാണ് ഓൺലൈനായി അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തതായി എൻ സി സി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Confidential Assistant Grade Second, ex servicemen only, category number എഴുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Copy Holder Kannada, category number എഴുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Soil Survey and Soil Conservation ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് work superintendent, category number എഴുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. N C C Sainik welfare ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് L D Typist, Clerk Typist, Typist Clerk, ex servicemen only, category number എഴുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പ്ലംബർ, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എൻ സി സി സൈനിക് വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് Last Grade Servants, ex servicemen only, category number എഴുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Professor in English, special recruitment for S T only, category number എഴുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജനറൽ എഡ്യൂക്കേഷൻ ഡയറ്റിലേക്ക് Lecturer in Malayalam, special recruitment for S T only, category number എഴുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Superintendent, special recruitment for Scheduled Tribe only, category number എഴുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്ക് Manager Grade Four, special recruitment for S C S T, category number എഴുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Higher Secondary School Teacher Junior Mathematics, special recruitment for S T only, category number എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇൻഡസ്ട്രി ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് U D Store Keeper, special recruitment for S C S T, category number എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Clerk, special recruitment for S C S T, category number എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Professor in Rachana Sharir, first N C A L C bar A വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് Programmer, first N C A L C bar A വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള State Backward Classes Development Corporation ലിമിറ്റഡിലേക്ക് Assistant Manager, first N C A Ezhava, Billava, Thiyya, S C, Muslim എന്നീ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ.
ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Junior Instructor Mechanic Refrigeration and Air Conditioning first N C A മുസ്ലിം വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Blood Bank Technician first N C A Ezhava, Billava, Thiyya വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആൻഡ് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Women Police Constable Trainee, Women Police Battalion first N C A S C C C വിഭാഗക്കാർക്കായും മുസ്ലിം വിഭാഗക്കാർക്കായും കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Coolie Worker first N C A O B C വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Mathematics Tamil Medium first N C A S C വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് High School Teacher Mathematics Malayalam Medium first N C A S C C C വിഭാഗക്കാർക്കായി ഹിന്ദു നാടാർ വിഭാഗക്കാർക്കായും എസ് ടി വിഭാഗക്കാർക്കായും കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Civil Excise Officer Trainee first N C A Dheevara, S C, S T എന്നീ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Nurse Grade Second Ayurveda first N C A മുസ്ലിം വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Part Time High School Teacher Urdu eleventh N C A S T വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Pharmacist Grade Second Homeo eighth N C A S C C C വിഭാഗക്കാർക്കായി category number എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.